ഇങ്ങോട്ട് വരുമ്പോ എന്തോ കൊയിനാടി നിന്റെ കഴിക്കുന്ന കപ്പാസിറ്റർ, അതാണ് കാര്യം. അത് സൈക്കിൾ ഇന്റേതല്ല, അത് റിമോട്ട് കാറിൻ്റെതാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ചായ കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അല്ലുമോൻ്റെ അസാനും രാവിലെ തന്നെയുള്ള വികൃതിയും കുറുമ്പൊക്കെ നിങ്ങൾ കേട്ടില്ലേ. അല്ലുമോൻ ഇന്ന് രാവിലെ നീച്ചപ്പോൾ ഭയങ്കര തലവേദന, സ്കൂൾക്ക് പോകണില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട്. പിന്നെ ഒരു വണ്ടി പോണ കറക്റ്റ് ഒരു എട്ട് അമ്പത് ഒമ്പത് മണിയായപ്പോൾ അവൻ്റെ തലവേദന അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. വല്ലാത്തൊരു കഥ, സ്കൂൾക്കാണ്ട് പറഞ്ഞയച്ചാൽ മതിയെന്ന് തോന്നിയിട്ട് എനിക്ക്. രാവിലെ തന്നെ ഞാൻ തിരുമ്പാനുള്ള ഇട്ടിക്കണ്, കാരണം രണ്ട് ദിവസമായിട്ട് ഞാൻ തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇടയിൽ നല്ല വെയിലല്ലായിരുന്നില്ല, അപ്പം എനിക്കൊരു സമാധാനമായിരുന്നു, ആക്കം പോലൊക്കെ ഇങ്ങനെ തിരുമ്പിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് നടന്നു. ഇപ്പോൾ മഴ ഏതായാലും വന്നു, അപ്പോൾ കുറേ തിരുമ്പാനും ഉണ്ട്, രണ്ട് മൂന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ രാവിലെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും എൻ്റെ ഒപ്പം ഇറങ്ങുന്ന ഒരു സാധനമാണ് ഇട്ടത്. സത്യം പറഞ്ഞാൽ അല്ലുമോൻ ഇവിടെ ഒന്നും കാണാനില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി തിരഞ്ഞു നോക്കിയപ്പോൾ ഓൻ വാതിലൊക്കെ അടച്ചുകൂട്ടി കണ്ടാണ് അവൻ്റെ കളി, അല്ലെങ്കിൽ ഇവൻ പോയിക്കാണ്ട് ശല്യം ചെയ്യും, അതുകൊണ്ടാണ് വാതിൽ അടച്ചുകൂട്ടുന്നത് കേട്ടോ. പിന്നെയും ഞങ്ങൾ ഡോറ് തുറന്നപ്പോൾ പിന്നെയും ആളത് അതുപോലെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ മുറ്റത്തിൻ്റെ ഒരു സൈഡിൻ്റെ ഭാഗം ഇങ്ങനെയാണ്, ബാത്റൂമിൻ്റെ ബാക്ക് സൈഡാണ് ഇട്ടത്. ഇവിടെ കുഞ്ഞുമോൻ്റെ മീനിൻ്റെ ടാങ്ക് ചെയ്യുന്നത് അത് പൊളിച്ച് ഒഴിവാക്കിയപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണത്, കാരണം അവിടെ കുറേ വെള്ളം നിൽക്കും, കുറേ കച്ചറി ഉണ്ടാവും. ഇപ്പോൾ ഈ സ്ഥലം കണ്ടാൽ തോന്നും ഡെയിലി അടിച്ചു വാരലില്ലെന്ന്, പക്ഷെ ഞാൻ ഡെയിലി അടിച്ചു വാരുന്ന സ്ഥലമാണിത്. എന്നാലും ഇതുപോലെ കച്ചറ എന്നും ഉണ്ടാവലുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എന്നും അവിടെ അടിച്ചു വാരും, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര എന്തോ പോലെയാണ് അങ്ങോട്ട് നോക്കുമ്പോൾ. ഒന്നാമത് ഫ്രണ്ട് സൈഡ് ആയതുകൊണ്ട് ഭയങ്കര ഒരു ബോറാണ് അങ്ങോട്ട് നോക്കുമ്പോൾ. പിന്നെ ഞാനിതാ പാത്രം കഴുകുകയാണ് കേട്ടോ. പാത്രം കഴുകൽ പെട്ടെന്ന് തന്നെ കഴിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനക്കേടാണല്ലോ, എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട്. ഇന്ന് കുറച്ച് പാത്രമേ ഉള്ളൂ, കുറച്ചൊക്കെ ഇന്നലെ രാത്രി തന്നെ മോറി സെറ്റാക്കിയതുകൊണ്ട് വളരെ കുറച്ച് പാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ ടെൻഷൻ എന്താ വെച്ചാൽ ഇന്ന് മീൻ എന്ന് പറയുന്നത് കൂന്തളാണ്. അത് മുറിച്ചണമെങ്കിൽ കുറച്ച് പണിയല്ലേ. കുഴപ്പമൊന്നുമില്ല, ഭയങ്കര സിമ്പിളാണ്, ചെറിയ വലിയ മൂർച്ച വേണ്ട കത്തിക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ചധികം ടൈം വേസ്റ്റ് ആവൂലേ. അങ്ങനെ ഞാൻ ചോറിൻ്റെ പരിപാടി ഏകദേശം സ്റ്റാർട്ട് ചെയ്തിക്കണേ. പിന്നെ ഞാൻ കറിക്കുള്ള പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. ചോറ് വാങ്ങണ അതേ അടുപ്പത്തേക്ക് കറീൻ്റെ ചട്ടി അങ്ങോട്ട് വെച്ചാൽ പിന്നെ ആ പണി അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നോളും. പിന്നെ ഞാൻ തുടക്കലും അടിച്ചോരലും ഒക്കെ കഴിയണ സമയം കൊണ്ട് കറി അങ്ങോട്ട് സെറ്റ് ആയിക്കോളും എന്ന് തോന്നിയിട്ട് എനിക്ക്. അപ്പോൾ വേഗം അതിനുള്ള പരിപാടിയൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഒന്നുമില്ല, വെണ്ടയ്ക്കയും തക്കാളിയും കൂടിയുള്ളൊരു കറിയാണ് വെക്കണത്. ഇവിടെ കൂന്തൽ, ചെമ്മീൻ, ചിക്കന്, ബീഫ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് ഇവരെ ആരും കറി കൂട്ടൂല. പക്ഷെ ഇന്ന് കൂന്തൽ കുറച്ചുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഫ്രൈ ചെയ്ത് കണ്ട് റോസ്റ്റ് ആക്കാനാണ് എൻ്റെ തീരുമാനം, തീരും വെള്ളമില്ലാതെ. ഞാൻ എൻ്റെ കുടിയിൽ നിൽക്കാൻ പോയ ടൈമിൽ എൻ്റെ അമ്മ എനിക്ക് അങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് ഇവിടെ ഒരു ദിവസം ഉണ്ടാക്കി നോക്കി ഇപ്പം അടുത്തിട്ടാ, പക്ഷെ അതാണ്ട് ചീറ്റിപ്പോയി, ഒരു രസവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അതിക്ക് വെള്ളം കൂട്ടാൻ പാടില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ ഇന്ന് എന്തായാലും അങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്നുള്ള പരിപാടിക്കാണ്. അങ്ങനെ ചോറ് വെന്തു, ചോറ് വാങ്ങി വെച്ചു. ആ അടുപ്പത്തേക്ക് കറീൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല തിരക്ക് നടക്കുന്നുണ്ട് അല്ലുമോനും അസാനും തമ്മിൽ. അടുക്കളൊക്കെ ആകെ അലങ്കോലായി കിടക്കുകയാണ്, ഒന്നും ഞാൻ ക്ലീൻ ആക്കിയിട്ടിട്ടില്ല. ചോറിൻ്റെ പരിപാടി കണ്ട് കഴിഞ്ഞാലേ എനിക്ക് സമാധാനമുള്ളൂ. കാരണം എന്താ വെച്ചാൽ റേഷൻ അരിയാണല്ലോ, അത് അത് അടുപ്പത്തിട്ട് കണ്ട് വേറൊരു പണിക്ക് നമ്മൾ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് പിന്നെ പായസമാകും. ഇവിടെ ഉപ്പാക്ക് ഇത്രയും വേവ് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ വേവ് കൂടിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ചീത്ത പറയും, സത്യം പറഞ്ഞാൽ ഇപ്പം ചീത്ത പറയും. വേവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്, വേവ് കൂടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ചീത്ത പറയും. ഇപ്പാക്ക് ഇഷ്ടമല്ല അങ്ങനെ ആവണത്, അലിഞ്ഞുകൊണ്ടാവണത് ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് അങ്ങനെ ആവണതാണ് ഇഷ്ടം കേട്ടോ, ഒന്നുകൂടെ ഇഷ്ടം. പിന്നെ ഞാനിതാ അടിച്ചു വാരി അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ട് പറഞ്ഞാൽ എൻഡിങ് ആയിക്കണം. അപ്പോഴാണ് എനിക്ക് ഓർമ്മ ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ അതാണ്ട് ഓണാക്കി. പിന്നെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പുറത്തെ മുറ്റത്ത് കണ്ട് തട്ടും. എന്നിട്ട് പിന്നെ ലാസ്റ്റ് തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ മുറ്റം കണ്ട് അടിച്ചു വാരും. എല്ലായിടത്തും ഇങ്ങനെ തന്നെ കാണുക കാരണം എനിക്കറിയാം. പിന്നെ ഫ്രണ്ട് സൈഡ് ഞാൻ എന്നും നേരത്തെ അങ്ങോട്ട് തുടച്ചിട്ടിട്ടോ. പിന്നെ അകങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഒരു ഒരു റൂം ആദ്യം തുടക്കും, എന്നിട്ട് അടുക്കളയിൽ എന്തെങ്കിലും കറിയൊക്കെ വന്ന് നോക്കും, പിന്നെ അടുത്ത റൂമിൽ പോയി തുടക്കും. അങ്ങനെ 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 അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ അങ്ങോട്ട് കഴിയും. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ എന്നും ഒരേ പണിയെടുക്കുമ്പോൾ ആർക്കായാലും ബോറടിക്കൂല. എനിക്കിഷ്ടമല്ല അങ്ങനെ എന്നും ഒരേ പണിയെടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ കുറച്ച് ദിവസമായിക്കണം പുറത്തൊക്കെ ഒന്ന് പോയിട്ട്, ഇടയിലൊന്ന് പുറത്തൊക്കെ പോകണം, എന്നാലല്ലേ നമ്മളെ മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആവുള്ളൂ. പിന്നെ ഇന്ന് കൂന്തളാണല്ലോ, കൂന്തൾമക്ക് ഞാൻ കടന്നിട്ടുണ്ട്. ഇതാണ് ഈ കുഞ്ഞു കൂന്തള. എനിക്ക് കുഞ്ഞു കൂന്തളാണ് ഇഷ്ടം. വലിയ കൂന്തളും മാന്തളും ഒന്നും ഞാൻ എനിക്ക് ഇഷ്ടേ അല്ല, ഉണ്ടാക്കാനും ഇഷ്ടമല്ല. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിൽ കഴിക്കൂല. പിന്നെ ഉള്ളിതാ, ഉള്ളി അരിയൽ ഇതിയുമ്പോൾ സിമ്പിളായിട്ട് ഞാൻ അങ്ങോട്ട് കഴിക്കും. ഓവർ ഉള്ളി മസാലയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കൂന്തൽ പെരട്ടാണ് ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കണത്. നടക്കുമോ ഇല്ലേന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കൂന്തൽ ഫ്രൈ ആക്കാനായിട്ട്. ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ നല്ല സെറ്റ് അടിപൊളിയാണ്. പക്ഷെ ഇങ്ങനെ കഴിക്കാൻ പറ്റൂലല്ലോ, ചോർക്ക് നമ്മൾക്ക് കുറച്ചൊക്കെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. എന്ന് വെച്ചിട്ട് ഞാൻ വെള്ളം ചേർക്കണമില്ല, അങ്ങനെയാണ് ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാട്ടോ സംഭവം. അങ്ങനെ പിന്നെ ഞാനിത് ഈ ഉള്ളി വാട്ടാനിട്ടിട്ടുണ്ട്. അതിക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഉള്ളി വാട്ടി കൊടുത്തു. ഈ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വീതന പഴയ പോലെ തന്നെ വൃത്തികേടായിട്ടുണ്ട്. അതാവുമല്ലോ, എന്തായാലും ആവും എന്നുള്ള കാര്യം ഉറപ്പല്ലേ. ലാസ്റ്റ് ഒരുമിച്ച് ഒന്നിച്ചൊരു നേരാക്കൽ ക്ലീനിങ്, അതാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ ഞാനത് ഇളക്കി കൊടുത്തു. അസാനു ഈ സമയത്ത് തന്നെ പ്ലേറ്റ് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ, ഇത് തിന്നാൻ വേണ്ടിയിട്ട്. അസാനുവിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് ഓൻ അങ്ങോട്ട് പ്ലേറ്റ് എടുത്ത് നിൽക്കും. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് തിന്നാൻ തോന്നുന്നുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ തിന്നാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ ആ വാട്ടിയ മസാലയ്ക്ക് അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതങ്ങോട്ട് സെറ്റായപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കൂന്തലിൻ്റെ റോസ്റ്റ് ഇവിടെ സെറ്റായി വന്നു. കുറച്ച് വളരെ കുറച്ച് ചൂടുവെള്ളം ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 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 ഗുമ്മിന് വേണ്ടിയിട്ട്, അതായത് ഒന്ന് ലൂസാവണമല്ലോ അതിനും വേണ്ടിയിട്ട്. എന്നിട്ട് പപ്പടം കൂടി പൊരിച്ചപ്പോൾ ഇന്നത്തെ പരിപാടി കൊണ്ട് കഴിഞ്ഞു. പിന്നെ കുളിച്ചതിന് ശേഷം ചോറ് തിന്നണ വീഡിയോ എടുക്കാൻ ഞാനണ്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.